ജാർഖണ്ഡിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ബിജെപി. മണ്ഡലങ്ങളിൽ കേന്ദ്ര നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിജയ് സങ്കൽപ് സഭകൾക്ക് തുടക്കമായി. അഴിമതി സഖ്യത്തെ ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്നും ജാർഖണ്ഡിൽ ഇത്തവണ ഡബിൾ എഞ്ചിൻ സർക്കാർ നിലവിൽ വരുമെന്നും അസം മുഖ്യമന്ത്രി himanta biswa sarma വ്യക്തമാക്കി.
അടുത്ത 4 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡിൽ മണ്ഡലങ്ങളിൽ വിജയ് സങ്കല്പ സഭകൾ സംഘടിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ബിജെപി തുടക്കം കുറിച്ചു. ഭൂമി കുംഭകോണക്കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ ജയിലിൽ പോയതും ജെഎംഎം സർക്കാരിന്റെ അഴിമതികളും കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങളുമാണ് ബിജെപിയുടെ പ്രധാന ചർച്ചാ വിഷയം. 81 മണ്ഡലങ്ങളുള്ള സംസ്ഥാനത്ത് ഗോത്രവിഭാഗങ്ങളിൽ നിന്നുള്ള ശക്തരായ നേതാക്കളെ മുൻനിർത്തിയാണ് ബിജെപി 2019-ൽ നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കാൻ കളത്തിലിറങ്ങുന്നത്. അഴിമതി സഖ്യത്തെ ജാർഖണ്ഡിലെ ജനങ്ങൾ തകർത്തെറിയുമെന്നും ഇത്തവണ ബിജെപിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഭരണം പിടിക്കുമെന്നും റാഞ്ചിയിൽ യോഗത്തിനെത്തിയ അസം മുഖ്യമന്ത്രി himanta biswa sarma പറഞ്ഞു.
jharkhand में बढ़िया से बीजेपी का सरकार बनाना है। ये जो राज चल रहा है ना, इसका जगह में बीजेपी का डबल इंजन सरकार आना है।
क्या फीडबैक मिल रहा है जनता?
अच्छा है, जीत जाएगा, बहुत अच्छा।
ജെഎംഎം കോൺഗ്രസ് ആർജെഡി സഖ്യം പ്രകടന പത്രികയിൽ നൽകിയ ഒരു വാഗ്ദാനം പോലും പാലിച്ചിട്ടില്ലെന്നും ബിജെപി കുറ്റപ്പെടുത്തുന്നു. അതേസമയം തന്നെ ജയിലിലടയ്ക്കാൻ ബിജെപി ഗൂഢാലോചന നടത്തിയെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്തുമെന്നുമാണ് ഹേമന്ത് സോറന്റെ പ്രഖ്യാപനം. ജാർഖണ്ഡിനൊപ്പം ഹരിയാന, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലും നവംബർ മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ജനം, ഡൽഹി.